Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
യോർദ്ദനാപുരം ഇരുപത്തേഴാം നമ്പർ അങ്കണവാടിയിൽ പ്രവേശനോത്സവവും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും നടത്തി. യോഗം ഉദ്ഘാടനം retired headmaster P V Antony Punnassery നിർവഹിച്ചു.
പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം. രണ്ടാമത്തേത് നമ്മുടെ ഈ വാർഡിൽ S S L C plus two പരീക്ഷകളിൽ അതോടൊപ്പം തന്നെ കോളേജ് വിദ്യാഭ്യാസത്തിൽ റാങ്ക് കിട്ടിയ കുട്ടികളെ അനുമോദിക്കുക. എനിക്കും രണ്ട് കാര്യങ്ങളാണ് ഈ അവസരത്തിൽ ഇവിടെ പറയാനുള്ളത്. ഒന്ന്, കുട്ടികളോടും മാതാപിതാക്കളോടുമാണ്. എൻ്റെ മുപ്പത്തഞ്ച് വർഷത്തെ അധ്യാപന ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം ഞാനിവിടെ കൂടിയിരിക്കുന്ന മാതാപിതാക്കളോടും കുട്ടികളോടുമായിട്ട് പറയാം. കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിൽ മാതാപിതാക്കൾക്ക് വലിയ പങ്കുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ ശാരീരികമായി ക്ലെൻലിനെസ്, വൃത്തിയുള്ളവരാക്കി അവരെ ജീവിക്കാൻ പഠിപ്പിക്കേണ്ടതും വളരെ അത്യ
യോർദ്ദനാപുരം ഇരുപത്തിയേഴാം നമ്പർ അംഗനവാടിയിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. പുതിയതായി വന്ന കുട്ടികൾക്ക് പൂവും ഉപഹാരവും മധുര പലഹാരവും നൽകി. അംഗനവാടിയിൽ നിന്ന് പോകുന്ന കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റും ഉപഹാരവും നൽകി. വാർഡ് മെമ്പർ ബിനോയ് കൂരൻ അധ്യക്ഷത വഹിച്ചു.
തീർച്ചയായിട്ടും ഇന്ന് വിദേശത്ത് പോയി നേഴ്സിംഗ് ജോലി ചെയ്ത് ഏത് കോഴ്സാണ് പഠിക്കുന്നത് വെച്ചാൽ എത്രയും എല്ലാവരും പറയുന്നത് നേഴ്സിംഗ് ജോലി കഴിഞ്ഞാലാണ് നമുക്കിവിടെ ഒരു ജോലി ഉറപ്പുള്ളൂ. കാര്യം മറ്റുള്ള എഞ്ചിനീയറിംഗ് മറ്റുള്ളതൊക്കെ ഉണ്ടെങ്കിലും നേഴ്സിംഗ് നേഴ്സിംഗ് കഴിഞ്ഞ കുട്ടികൾക്ക് തീർച്ചയായിട്ടും നാട്ടിലായാലും വിദേശത്തും നമ്മുടെ ആ, ജോലി ഉറപ്പാണ്. അപ്പോൾ അതിന് ചോയ്സ് ക്യാമ്പസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അങ്കമാലിയിൽ ഒരു സ്ഥാപനമുണ്ട്. കാലങ്ങളായിട്ടുള്ള സ്ഥാപനത്തിന്റെ ഉടമയാണ് ലിൻസൺ. അദ്ദേഹം ഇങ്ങോ- നമ്മളോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം അതിന് വേണ്ട മുഴുവൻ കാര്യങ്ങളും ചെയ്തു തന്നേക്കാന്ന് പറഞ്ഞു.
Retired head master P V Antony Punnassery ഉദ്ഘാടനം ചെയ്തു. S S L C plus two കുട്ടികൾക്ക് മെമന്റോ നൽകി ആദരിക്കുകയും ചെയ്തു. ബി എസ് സി ബയോടെക്നോളജിയിൽ റാങ്ക് ലഭിച്ച നികിത മരിയ സാജുവിനെ ആദരിച്ചു.
ടീച്ചർ ബെൻസി ബെനഡിക്ട്, അംഗനവാടിക്ക് സ്ഥലം വിട്ടു നൽകിയ കുടുംബാംഗം എൽദോ ചെറിയാൻ, ചോയ്സ് ക്യാമ്പസിന്റെ director Linson K Varghese, Lions Club Kalady Air City president K G Babu, vice president Eldho Kooran, welfare committee അംഗങ്ങളായ ലേഖ വത്സൻ, സുരേഷ് മംഗലത്തറ, റോസ്ലി ബേബി, ഗീത ഉണ്ണി, വീണ വാസു എന്നിവർ സംസാരിച്ചു.
അതായത് നമുക്ക് എല്ലാ ഫണ്ടുകളും നമ്മുടെ ward member, M L A, M P ഇവരൊക്കെ നമുക്ക് സാധിച്ചു തരുന്നുണ്ട്. അപ്പൊ നമ്മൾ ആ വേണ്ട വിനിയോഗത്തിൽ നമ്മൾ സൂക്ഷിച്ചാലാണ് നമ്മളുടെ സ്ഥാപനങ്ങൾ, നമ്മളുടെ പൊതുവായി കിടക്കുന്ന ഇടങ്ങൾ നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിച്ചാൽ അത് നിലകൊള്ളുകയുള്ളൂ.
നമ്മൾ മെയിനായിട്ട് സ്റ്റഡി അബ്രോഡിന്റെ കൺസൾട്ടൻസിയിൽ നമുക്ക് സ്റ്റുഡൻസിന് വേണ്ടിയിട്ട്, പ്ലസ് ടു കഴിഞ്ഞ സ്റ്റുഡൻസിന് അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞ സ്റ്റുഡൻസിന് എബ്രോഡിൽ പോയി പഠിക്കാൻ വേണ്ടിയിട്ടുള്ള അവസരമാണ് ഒരുക്കി ഒരുക്കി കൊടുക്കുന്നത്. മെയിനായിട്ട് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത് ബി എസ് നഴ്സിംഗ് പ്രോഗ്രാംസ് ആണ്. നഴ്സിംഗ് പഠിക്കുന്ന സ്റ്റുഡൻസിന്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ്.
ഞങ്ങളിവിടെ ആയത് ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഞങ്ങൾ മറ്റൊരു ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ അടുത്തുള്ള സ്കൂളിൽ എല്ലാ കുട്ടികൾക്കും ബാഗും പുസ്തകമൊക്കെ കൊടുത്തു. മുൻകൂട്ടി പറഞ്ഞെങ്കിൽ അതിന്റെ ഒരു വീതം ഇവിടെയും തരാമായിരുന്നു. പക്ഷെ.
ഡോക്ടർ പി ജെ അബ്ദുൽ കലാമിന്റെ ഒരു വാക്ക് കടമെടുത്ത് പറയുകയാണ്, സ്വപ്നങ്ങൾ കാണുക, വലിയ സ്വപ്നങ്ങൾ കാണുക, അത് ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കുക.
ഓടുന്നുണ്ട് ഓടുന്നുണ്ടേ പൊട്ടനറിയാതെ എന്റെ വലം കയ്യിലേ, എന്റെ ഇടം കയ്യിലേ, ആ കയ്യിൽ ഈ കയ്യിലോ ഓടുന്നുണ്ട് ഓടുന്നുണ്ടേ. ഒന്ന് വലത്ത് വന്നേ പൊട്ടനറിഞ്ഞതില്ലേ എന്റെ വലം കൈ.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.